മല്ലിയില കുറേ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം മല്ലിയിലയിലെ വേര് അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലൊരു ബോട്ടിലെടുത്ത് ബോട്ടിലിലേക്ക് മല്ലിയിലയുടെ വേര് മുങ്ങുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഹാഫ് ബോട്ടിൽ വെള്ളം നിറച്ച ശേഷം മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ മല്ലിയിലയൊക്കെ ഒന്ന് നേരെ വെച്ച ശേഷം അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഒന്ന് മൂടിക്കൊടുക്കാം. മല്ലിയില ഫുള്ളായി കവർ ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഒരു മാസം വരെ ഇത് കേടുകൂടാതെ ഇരിക്കുക. പിന്നെ ഓരോ പ്രാവശ്യം മല്ലിയില ഉപയോഗിച്ച ശേഷവും ഇതേപോലെ തന്നെ ഒന്ന് കവറിട്ട് സൂക്ഷിച്ചാൽ മതിയാവും കേട്ടോ. മല്ലിയില കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Bye bye.